അമേരിക്കയുടെ നിയുക്ത പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ ഒരു ട്വീറ്റ് വന്നിട്ടുണ്ട്. ഈ ട്വീറ്റ് ഇപ്പോൾ വളരെയധികം ചർച്ചയാവുന്നുണ്ട്. ഏതെങ്കിലും തരത്തിൽ ഇത് ഇന്ത്യക്ക് ഒരു ഭീഷണിയാകുമോ എന്ന ചർച്ചകളും പുരോഗമിക്കുന്നുണ്ട്. അതിന്റെ കാരണം ആ ട്വീറ്റിൽ അദ്ദേഹം പറയുന്ന ചില കാര്യങ്ങളാണ്. അതായത് ബ്രിക്സ് രാജ്യങ്ങൾ ഒരു പുതിയ കറൻസി കൊണ്ടുവരാനായിട്ട് ശ്രമിക്കുന്നുവെന്നും ഡോളറിനെ ഒഴിവാക്കിക്കൊണ്ട് പുതിയ കറൻസിയിൽ ട്രേഡ് നടത്താനുള്ള ഏത് നീക്കത്തെയും താൻ ശക്തമായി എതിർക്കുമെന്നും അത്തരത്തിലുള്ള പ്രവൃത്തിയിൽ ഏർപ്പെടുന്ന രാജ്യങ്ങൾക്കെതിരായിട്ട് 100% താരിഫ് ചുമത്തുന്നതടക്കം താൻ ആലോചിക്കുമെന്നുമാണ് അദ്ദേഹം ആ ട്വീറ്റിൽ പറയുന്നത്. വളരെ പരുഷവും ഒരു സാധാരണ നയതന്ത്ര തലത്തിൽ ഉപയോഗിക്കാത്തതുമായ മോശമായ ഒരു പതിവ് അമേരിക്കൻ ശൈലിയിലുള്ള ഒരു ട്വീറ്റാണ്. ഒരു പ്രസിഡന്റിന്റെയോ ഒരു നിയുക്ത പ്രസിഡന്റിന്റെയോ ഭാഗത്ത് നിന്ന് ഉണ്ടാകേണ്ട ഒരു ഭാഷയല്ല അദ്ദേഹം ആ ഒരു ട്വീറ്റിൽ ഉപയോഗിച്ചിരിക്കുന്നത്. പ്രത്യേകിച്ച് ചില വാക്കുകൾ. അതിനുമപ്പുറത്ത് ഒരു അഹങ്കാരമുണ്ട്. അമേരിക്കയാണ് ലോകത്തെ നയിക്കുന്നത്, അമേരിക്കയാണ് പവർ എന്നൊക്കെ പറയുന്ന ധ്വനി അതിൽ ഒളിഞ്ഞിരിക്കുന്നുണ്ട്. അമേരിക്കൻ എക്കണോമിയെയും അമേരിക്കൻ ഡോളറിനെയും ഒക്കെ വല്ലാതെ പുകഴ്ത്തിയിട്ട് മറ്റുള്ളതിനെയൊക്കെ വല്ലാതെ ഇകഴ്ത്തി സംസാരിക്കുന്ന രീതിയിലാണ് ആ ട്വീറ്റ്. അതോടൊപ്പം തന്നെ ബ്രിക്സ് രാജ്യങ്ങൾ, അതായത് ബ്രിക്സ് എന്ന പേര് പലപ്പോഴായി ഉപയോഗിച്ചിട്ടുണ്ട്. india എന്നോ china എന്നോ russia എന്നോ എന്നൊന്നും പറഞ്ഞിട്ടുമില്ല. ഇവിടെ ട്രംപിന്റെ വാണിംഗ് എന്ന് പറയുന്നത് രണ്ട് രീതിയിലാണ്. ഒന്ന്, ബ്രിക്സ് ഉൾപ്പെടുന്ന ഈ രാജ്യങ്ങൾ, ബ്രിക്സ് രാജ്യങ്ങൾ ഏതെങ്കിലും തരത്തിൽ പുതിയ കറൻസി കൊണ്ടുവരാനോ ഡോളറിനെ ഒഴിവാക്കിക്കൊണ്ട് ട്രേഡ് നടത്താനോ തീരുമാനിക്കുകയാണെങ്കിൽ ഈ രാജ്യങ്ങളിൽ നിന്നുള്ള ഇറക്കുമതിയിൽ 100% താരിഫ് ഏർപ്പെടുത്തും. അതായത് നമ്മൾ ഇവിടെ നിന്ന് ഒരു പ്രോഡക്റ്റ് അമേരിക്കയിലേക്ക് കയറ്റുമതി ചെയ്യാണ്. $100 വിൽക്കാൻ ഉദ്ദേശിക്കുന്ന പ്രോഡക്റ്റ് അവിടെ എത്തുമ്പോഴേക്കും $200 മാത്രമേ വിൽക്കാൻ പറ്റൂ. ഇപ്പൊ നമ്മൾ കയറ്റുമതി ചെയ്യുന്നത് $500 സാധനമാണെങ്കിൽ അവിടെ $1000 വിൽക്കാൻ പറ്റൂ. കാരണം 100% താരിഫ് ഏർപ്പെടുത്തുമെന്ന് trump പറഞ്ഞിരിക്കുന്നത്. ഇത് പ്രായോഗികമാണോ എന്നത് വേറൊരു കാര്യം. ട്രംപിന് ഒരിക്കലും ഏകപക്ഷീയമായിട്ട് അങ്ങനെ ചെയ്യാൻ പറ്റില്ല. trump ശരിക്കും അമേരിക്കയുടെ ആ ഒരു നാഷണലിസത്തിൽ അടിയുറച്ചു നിന്നുകൊണ്ട് അമേരിക്കക്കാരായ അദ്ദേഹത്തിന്റെ അനുകൂലികളെ കൂടെ നിർത്താനും മറ്റ് ചില ഉദ്ദേശങ്ങളും ഒക്കെ ഉള്ളതുകൊണ്ടാണ് ഈ കാര്യം പറയുന്നത്. പ്രധാനമായിട്ടും ഇന്ത്യക്കോ ചൈനയ്ക്കോ russia യ്ക്കോ എതിരെ ഒന്നും കാര്യമായ താരിഫ് ഭീഷണിയൊന്നും മുഴക്കാൻ പറ്റില്ല എന്നും 100% താരിഫ് എന്നത് പ്രായോഗികമല്ല എന്നും ട്രംപിനും അറിയാം. ചിലപ്പോൾ താരിഫ് ഏർപ്പെടുത്തിയേക്കാം. ഒരു നിലവിലുള്ളതിനേക്കാൾ 10ഓ 20ഓ 30ഓ 40ഓ ശതമാനമൊക്കെ അദ്ദേഹത്തിന് താരിഫ് ഏർപ്പെടുത്താം. എല്ലാ പ്രോഡക്റ്റുകളിലുമല്ല, ചിലതിൽ മാത്രമൊക്കെ ആയിട്ട്. പക്ഷേ ഇവിടെ പ്രശ്നം അതൊന്നുമല്ല. ഇത് ഇന്ത്യക്ക് കൂടി ബാധകമായിട്ടുള്ള ഒരു ട്വീറ്റ് ആണോ, ഇന്ത്യയെ ഇവിടെ trump ടാർഗറ്റ് ചെയ്യുന്നുണ്ടോ എന്നുള്ളതാണ്. ഒന്നാമത്തെ കാര്യം, ഇന്ത്യക്ക് ഡോളറിനെ ഒഴിവാക്കിക്കൊണ്ട് ഒരു പൂർണ്ണമായ ഡോളർ ഇല്ലാത്ത ഒരു ട്രേഡ് നടത്തണമെന്ന മോഹമൊന്നുമില്ല. ഇന്ത്യയുടെ പ്രധാന ലക്ഷ്യം രാജ്യത്തിന് ഗുണകരമായ രീതിയിൽ നമ്മുടെ എക്കണോമിയെ ഡെവലപ്പ് ചെയ്യുക എന്നുള്ളതാണ്.
ഇപ്പോ ഡോളറിനെ മാറ്റിയിട്ട് പകരം ആ സ്ഥാനത്തിലേക്ക് വരണമെന്ന് ആഗ്രഹിക്കുന്നത് സത്യത്തിൽ ചൈനയാണ്. ചൈനീസ് യുവാൻ എന്ന് പറയുന്ന കറൻസിയാണ് ഡോളറിന് പകരം ആധിപത്യം കൊണ്ടുവരാനായിട്ട് ശ്രമിക്കുന്നത്. ലോകത്ത് ഇന്ന് നടക്കുന്ന ട്രേഡ് ഉൾപ്പെടെയുള്ള ഏത് മേഖല എടുത്താലും മെജോറിറ്റി കാര്യങ്ങളിലും യൂസ് ചെയ്യുന്നത് US dollar തന്നെയാണ്. US ഡോളറിന്റെ ആധിപത്യം ഇപ്പോഴുമുണ്ട്. എന്നാൽ രണ്ടാമത് നമ്മൾ പിന്നെ കാണുന്നത് യൂറോയാണ്. യൂറോ വളരെയധികം ട്രേഡ് ആ ഒരു കറൻസിയിൽ നടത്തുന്നുണ്ട്. മൂന്നാമത്തേത് ചൈനീസ് യുവാനാണ്. 4 ജാപ്പനീസ് യെന്നും 5 ബ്രിട്ടീഷ് പൗണ്ടുമാണ്. അപ്പൊ ഇവിടെ ഒന്നും തന്നെ ഇന്ത്യൻ രൂപ ഒരു ഫാക്ടർ പോലുമല്ല. india ഈ ഒരു ടോപ്പ് 10-ൽ ഉണ്ടോ എന്ന് തന്നെ സംശയമാണ്. പക്ഷെ സമീപകാലത്തായിട്ട് china ഡോളറിനെ മറികടക്കാൻ ഒരു ശ്രമം നടക്കുന്നുണ്ട്. ഇപ്പോ ഒരു ലോകത്തെ സൂപ്പർ പവർ രാജ്യമായിട്ട് മാറണമെന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ലോകത്തൊരു അമേരിക്കയ്ക്ക് ഇന്നുള്ള ആധിപത്യം ഉണ്ടാകണമെങ്കിൽ അമേരിക്കയുടെ ആധിപത്യം എവിടെ നിന്നുണ്ടായി എന്നത് ബേസിക് ആയിട്ട് നമ്മൾ അറിഞ്ഞു വെക്കണം. അമേരിക്കയുടെ ആധിപത്യത്തിലെ പ്രധാന ഘടകങ്ങളിലൊന്ന് ഡോളറാണ്. ഡോളർ ലോകത്തെ പ്രധാന കറൻസിയായി നിലനിൽക്കുന്നത് കൊണ്ടും ലോകരാജ്യങ്ങൾ ഡോളർ അടിസ്ഥാനമാക്കി ട്രേഡ് നടത്തുന്നതുകൊണ്ടും എല്ലാത്തിനും മാനദണ്ഡമായിട്ട് കണക്കാക്കുന്നത് ഡോളർ ആയതുകൊണ്ടുമൊക്കെയാണ് അമേരിക്കൻ എക്കണോമി ഇത്രയും പവർഫുൾ ആയിട്ട് നിൽക്കുന്നതും അമേരിക്കയ്ക്ക് ലോകത്തെ ചലിപ്പിക്കാൻ കഴിയുന്നതും. ഇപ്പോൾ ട്രേഡ് ആയിക്കോട്ടെ, ലോകത്തെ വിപണി ആയിക്കോട്ടെ, സ്റ്റോക്ക് മാർക്കറ്റ് ആയിക്കോട്ടെ, ഇതിനെയൊക്കെ ചലിപ്പിക്കാൻ അല്ലെങ്കിൽ തങ്ങളുടെ താല്പര്യങ്ങൾക്കനുസരിച്ച് ഇതിൽ മാറ്റം വരുത്താൻ അമേരിക്കയ്ക്ക് കഴിയും. അതിന്റെ കാരണം കറൻസിയുടെ അവരുടെ പവറാണ്, ഡോളറിന്റെ പവറാണ്. അപ്പോൾ china ഇന്നൊരു മാനുഫാക്ചറിങ് രംഗത്തെ ഒരു വലിയ ശക്തിയാണെങ്കിലും ചൈനയ്ക്ക് ആധിപത്യം, അവരാഗ്രഹിക്കുന്ന ആധിപത്യം ലോകത്തുണ്ടാകണമെങ്കിൽ അവരുടെ കറൻസി സ്ട്രെങ്ത് നേടേണ്ടതുണ്ട്. അതല്ലെങ്കിൽ ഡോളറിന് പകരം ഒരു കറൻസി ഉണ്ടാവേണ്ടതുണ്ട്. russia ഇവിടെ ആഗ്രഹിക്കുന്നത് ചൈനീസ് കറൻസിയെ ഭയങ്കരമായിട്ട് പ്രൊമോട്ട് ചെയ്യുക എന്നതല്ല, മറിച്ച് പകരം ബ്രിക്സ് എന്ന് പറയുന്ന രാജ്യങ്ങൾക്കിടയിൽ ഒരു കറൻസി കൊണ്ടുവരുന്നതിനെയാണ്. china ആഗ്രഹിക്കുന്നത് ആ കറൻസി യുവാൻ ആയാൽ എന്താണ് കുഴപ്പമെന്നാണ്. അപ്പൊ അതിനു വേണ്ടിയിട്ട് china പരമാവധി പരിശ്രമിക്കുന്നുണ്ട് യുവാൻ എന്ന് പറയുന്ന കറൻസിയെ ബ്രിക്സിന്റെ ഒരു കറൻസിയായി കൊണ്ടുവരാനായിട്ട്. എന്നാൽ russia ഒരു പുതിയ കറൻസി കൊണ്ടുവരാനായിട്ട് ശ്രമിക്കുന്നുണ്ട്. അപ്പൊ ഇങ്ങനെ ഈ രാജ്യങ്ങൾക്ക് അവരുടേതായിട്ടുള്ള അജണ്ടയുണ്ട്. ഇക്കാര്യത്തിൽ modi സർക്കാരിന്റെ എന്താണ് നിലപാട് എന്നുള്ളത് നമുക്ക് വ്യക്തമായി പറയാൻ കഴിയില്ല. പക്ഷേ നമ്മളെ സംബന്ധിച്ചിടത്തോളം നിലവിൽ നമുക്ക് ഡോളർ ഉണ്ട് എന്നുള്ളത് ഭയങ്കരമായിട്ടൊരു പ്രശ്നമൊന്നുമല്ല. നമ്മുടെ ലക്ഷ്യം എന്ന് പറയുന്നത് നല്ല രീതിയിൽ ട്രേഡ് നടത്തുക, നമ്മുടെ രാജ്യത്ത് ഇൻവെസ്റ്റ്മെന്റ്സ് വരിക, US യൂറോപ്പുമായിട്ടുള്ള റിലേഷൻസ് മെച്ചപ്പെടുത്തുക എന്നതിലാണ്. ഇപ്പൊ ഇവിടെ ഈ trump ഇത് പറയാൻ കാരണം, ട്രമ്പിന്റെ കാഴ്ചപ്പാടില് അമേരിക്കൻ എക്കണോമിക് ആണെങ്കിലും അമേരിക്കയുടെ ലോകത്തുള്ള ഒരു ആധിപത്യത്തിനാണെങ്കിലും നിലവിലൊരു ഭീഷണിയായിട്ട് trump കാണുന്നത് ചൈനയെ മാത്രമാണ്. അത് സാമ്പത്തിക കാരണങ്ങൾ കൊണ്ടാണ്. ഈ മാനുഫാക്ചറിങ് രംഗത്തെ അവരുടെ സ്ട്രെങ്ത്, എക്കണോമിക് സ്ട്രെങ്ത് ഒക്കെ തന്നെയാണ് trump നോക്കുന്നത്. ഇപ്പൊ സൈനിക ശക്തികൾ നോക്കുകയാണെങ്കിൽ russia ചൈനയെക്കാളൊക്കെ വളരെ പവർഫുൾ ആണ്.
ഇത് ട്രംപിനും US-നും അറിയുകയും ചെയ്യാം. പക്ഷെ അതിനും മേളിൽ സാമ്പത്തികം എന്ന് പറയുന്നത് ഒരു പ്രധാന ഘടകമാണ്. ഇപ്പൊ russia യെ വേണമെങ്കിൽ ഉപരോധമൊക്കെ ഏർപ്പെടുത്തിക്കൊണ്ടൊരു പരിധിവരെ തടഞ്ഞിടാൻ US-ന് പറ്റും. പക്ഷെ china യെ അങ്ങനെ ഉപരോധത്തിൽ പെടുത്താനും പരിമിതികളുണ്ട്. കാരണം china എന്ന് പറയുന്ന രാജ്യം ഒരുപാട് US കമ്പനികളുടെ മാനുഫാക്ചറിങ് ഹബ്ബ് നിലനിൽക്കുന്ന രാജ്യം കൂടിയാണ്. അപ്പൊ അതുകൊണ്ട് china അങ്ങനെ പെട്ടെന്നൊന്നും ചെയ്യാൻ പറ്റില്ല. അപ്പൊ ഇവിടെ ഇപ്പൊ trump ചെയ്യുന്നത് കൂടുതൽ രാജ്യങ്ങൾ ബ്രിക്സിലേക്ക് പോകുന്നതിനെ ഒന്ന് തടയിട്ട് വയ്ക്കുക. രണ്ട്, china യുവാൻ വളരെയധികം കൊണ്ടുവരാനായിട്ട് ശ്രമിക്കുന്നുണ്ട്. അതിന് കഴിഞ്ഞില്ലെങ്കിൽ ബ്രിക്സിനൊരു കറൻസി കൊണ്ടുവന്ന് അത് china യുടെ നിയന്ത്രണത്തിൽ നിർത്തുക. ചൈനീസ് ആധിപത്യം ആ ഒരു കറൻസിയിലും ഉണ്ടാവും. കാരണം നമ്മൾ ബ്രിക്സ് എടുത്ത് നോക്കിയാൽ എക്കണോമിക്കലി china യാണ് ഏറ്റവും സ്ട്രോങ് ആയിട്ടുള്ള രാജ്യം. എളുപ്പത്തിൽ നമുക്കത് മനസ്സിലാക്കാമല്ലോ. ഇപ്പൊ ഇന്ത്യയുടെ GDP 4 trillion ആണെങ്കിൽ china യുടെ അത് 18 ആണ്. സോ നമ്മളെക്കാൾ പല മടങ്ങ് വലിപ്പമുണ്ട് china യുടെ സാമ്പത്തിക മേഖലയ്ക്ക്, അല്ലെങ്കിൽ അത്രയും വലുതാണ് ചൈനീസ് എക്കണോമി എന്ന് പറയുന്നത്. അപ്പൊ എന്തായാലും ബ്രിക്സിന് ഒരു കറൻസി വന്നാലും അതിന്റെയും ആധിപത്യം എന്തായാലും തൽക്കാലത്തേക്കെങ്കിലും china യുടെ കൈകളിലായിരിക്കും. സോ ഇത് സത്യത്തിൽ india ആഗ്രഹിക്കുന്നില്ല. അമേരിക്ക പിന്നെയും ലോകം ഭരിച്ചോട്ടെ, china ഭരിക്കുകയാണെങ്കിൽ അത് നമുക്ക് വളരെയധികം ദോഷം ചെയ്യും. കാരണം പാകിസ്ഥാൻ അപ്പുറത്ത് കിടപ്പുണ്ട്, china ഓൾറെഡി നമ്മളുമായിട്ട് പ്രശ്നങ്ങളുള്ള രാജ്യമാണ്. സോ china യുടെ നയങ്ങളും നമുക്കൊട്ടും യോജിക്കുന്നതല്ല. US-ഉം ഇന്ത്യയും തമ്മിൽ അതിർത്തിയൊന്നും പങ്കിടുന്നില്ല, വേറെ തർക്കങ്ങളോ പ്രശ്നങ്ങളോ ഇല്ല. സോ സഹകരിക്കാൻ ഒരുപാട് വഴികളുണ്ട്. അത്തരം വഴികളൊന്നും china യുടെ കാര്യത്തിൽ നമുക്കില്ല. അപ്പൊ അതുകൊണ്ട് തന്നെ india എന്തായാലും ചൈനീസ് ആധിപത്യം തീരെ ആഗ്രഹിക്കുന്നുണ്ടാവില്ല. അപ്പൊ എന്തായാലും ഇവിടെ ഇപ്പൊ US president ആവാൻ പോകുന്ന ട്രംപിന്റെ ഈ ഒരു സ്റ്റേറ്റ്മെന്റ് തത്വത്തിൽ trump ഇവിടെ ഉദ്ദേശിക്കുന്നത് സാക്ഷാൽ china യെ തന്നെയാണ്, russia യെ പോലുമല്ല. രണ്ടാമതൊരു കാര്യം, 2 ദിവസം മുമ്പ് ഈ നമ്മുടെ റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ putin ഒരു കാര്യം പറഞ്ഞിരുന്നു. നമ്മുടെ ട്രംപിന്റെ ജീവന് ആപത്താണ്, ട്രംപിന് വകവരുത്താൻ പോലും പലരും ശ്രമിക്കുന്നുണ്ട് എന്നൊക്കെ പറഞ്ഞ് അദ്ദേഹം പറഞ്ഞ ഒരു കാര്യം, അത് അമേരിക്കയിലെ പ്രതിപക്ഷ പാർട്ടികൾ ഈ russia യുമായിട്ട് ട്രംപിന് ഒരു ബന്ധമുണ്ട്, അല്ലെങ്കിൽ putin ഉം ട്രംപും തമ്മിൽ ഒരു അന്തർധാരയുണ്ട് എന്ന ആരോപണം ഉയർത്തുന്നുണ്ട് സോഷ്യൽ മീഡിയയിലടക്കം. അപ്പൊ ഇതിന് തടയിടേണ്ടതുണ്ട്, അടിയന്തരമായി തടയിടേണ്ടതുണ്ട്. ചിലപ്പോൾ അതുകൂടി കണക്കിലെടുത്തുകൊണ്ടാകാം ഇവിടെ trump കൃത്യമായിട്ടും ബ്രിക്സിനെ എടുത്തിട്ടിട്ട് ഒരു ട്വീറ്റ് ഇട്ടത്. പക്ഷെ അതിനകത്ത് ട്രംപിന് പ്രധാനമായും trump ലക്ഷ്യമിട്ടിട്ടുണ്ടാവുക china യാണ്. കാരണം ഇന്ത്യക്ക് ഇതിൽ കാര്യമായിട്ട് ഒരു വലിയൊരു തിരിച്ചടി ഉണ്ടാവാൻ പോകുന്നില്ല. തീർച്ചയായും ഇന്ത്യയുമായിട്ട് കുറച്ചും കൂടി ഒരു കംഫർട്ടബിൾ ട്രേഡ് വേണമെന്നാണ് trump ആഗ്രഹിക്കുന്നത്. അത് തീർച്ചയായും അത് india ഗവൺമെന്റുമായി ചർച്ച ചെയ്ത് modi സർക്കാരുമായി ട്രംപിനുള്ള ബന്ധം എല്ലാവർക്കും അറിയാവുന്നതാണ്. അത് ചർച്ച ചെയ്ത് നയത്തിൽ പരിഹരിക്കാവുന്ന ഒരു കാര്യമാണ്. പക്ഷെ അങ്ങനെ ഒരു ബന്ധം ട്രംപിന് china യുമായിട്ടില്ല. ട്രംപിന് xijinping ഇന്റെ ഭരണകൂടത്തെ കണ്ണെടുത്താൽ കണ്ടുകൂടാ. മാത്രമല്ല, ഈ അടുത്തിടെ ട്രംപിന്റെ ടീം ഓൾറെഡി അധികാരത്തിൽ വന്ന ഉടനെ തന്നെ china യുടെ പ്രോഡക്റ്റുകൾക്ക് താരിഫ് വർദ്ധിപ്പിക്കുന്നതുമായി ബന്ധപ്പെട്ട് തീരുമാനമെടുത്തിട്ടുണ്ട്. കാനഡയുടെ ഉൽപ്പന്നങ്ങൾക്ക് താരിഫ് വർദ്ധിപ്പിക്കുമെന്ന് പറഞ്ഞിട്ടുണ്ട്. പക്ഷെ ഇന്ത്യയുടെ പേര് എവിടെ എടുത്തിട്ടില്ല. സോ ഇന്ത്യക്ക് ആശങ്ക ഉണ്ടാവേണ്ട ഒരു സാഹചര്യമുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. മാത്രമല്ല, ഇപ്പോ ഒരു ബ്രിക്സ് കറൻസി ആവശ്യമുണ്ടോ എന്നത് തീർച്ചയായും നമ്മളും ആലോചിക്കേണ്ട കാര്യമാണ്. കാരണം ബ്രിക്സിനകത്ത് ആധിപത്യം എന്തൊക്കെ പറഞ്ഞാലും ചൈനയ്ക്ക് എക്കണോമിക്കലി ഒരു ആധിപത്യമുണ്ട്. മാത്രമല്ല, india വളരെ ക്ലിയർ ആയിട്ട് മനസ്സിലാക്കിയിട്ടുണ്ട്, ബ്രിക്സ് കറൻസി എന്ന് പറയുന്നത് പോലും china അവരുടെ ആധിപത്യത്തിനും ബെനിഫിറ്റ്സിനും വേണ്ടിയിട്ട് കൊണ്ടുവരാനായിട്ട് ശ്രമിക്കുന്നതാണ്. 2047, 2049 ഇതിനിടയിൽ അമേരിക്കയെ മറികടക്കുക എന്നുള്ള ചൈനയുടെ ദീർഘവീക്ഷണത്തോടെയുള്ള പദ്ധതിയുടെ ഭാഗം കൂടിയാണ് ബ്രിക്സ് കറൻസി. എൻ്റെ വ്യക്തിപരമായ അഭിപ്രായത്തിൽ india ഗവൺമെന്റ് ബ്രിക്സ് കറൻസി പോലും ആഗ്രഹിക്കുന്നില്ല എന്നുള്ളതാണ്. india ഗവൺമെന്റിന് നന്നായിട്ടറിയാം ചൈനയുടെ ഉദ്ദേശം എന്താണെന്ന്. അപ്പൊ അതുകൊണ്ട് തന്നെ അങ്ങനെ നോക്കിയാൽ ട്രമ്പിന്റെ ഈ സ്റ്റേറ്റ്മെന്റ് സത്യത്തിൽ ഇന്ത്യക്ക് മറ്റൊരു തരത്തിൽ ഗുണകരമാണെന്നാണ് എനിക്ക് തോന്നുന്നത്. മാത്രമല്ല, ഈ trump അഡ്മിനിസ്ട്രേഷന്റെ കാലത്ത് ചിലപ്പോൾ india G7-ന്റെ ഭാഗമായിക്കൊണ്ട് G8 എന്ന് പറയുന്ന ഒരു കൂട്ടായ്മയായിട്ട് അത് മാറാൻ പോലും സാധ്യത കാണുന്നുണ്ട്. ആ തരത്തിൽ പോലും കാര്യങ്ങൾ നീങ്ങാൻ സാധ്യതയുണ്ട്. india തീർച്ചയായിട്ടും ആ ബെനിഫിറ്റ്സ് നേടാനായിരിക്കും ശ്രമിക്കുക. ഈ ബ്രിക്സ് കറൻസി എന്ന് പറയുന്നതിനെ ഇപ്പോൾ russia ആണെങ്കിലും അതിനെ സപ്പോർട്ട് ചെയ്യുമ്പോൾ india ഏത് തരത്തിലാണ് അതിനോട് റെസ്പോണ്ട് ചെയ്യുന്നതെന്ന് നമുക്കറിയില്ല. പക്ഷെ എങ്കിലും india ഗവൺമെന്റ് അത് ആഗ്രഹിക്കുന്നുണ്ടോ എന്ന് സംശയമാണ്. കാരണം ചൈനയുടെ നയങ്ങളും ഉദ്ദേശങ്ങളും ഒക്കെ നമുക്ക് നന്നായിട്ടറിയാം. ഇപ്പൊ china വെസ്റ്റിന് എഗൈൻസ്റ്റ് പോകാൻ കാരണം അവർക്ക് US-നെ മറികടന്ന് ഒന്നാമതെത്താൻ വേണ്ടിയാണ്. കാരണം അവർ ഓൾറെഡി വെസ്റ്റിൽ നിന്ന് കിട്ടാവുന്ന ബെനിഫിറ്റ്സ് ഒക്കെ നേടിക്കഴിഞ്ഞു. എന്നാൽ ഇന്ത്യയുടെ കാര്യം അങ്ങനെയല്ല. india ഒരിക്കലും ചൈനയുടെ താല്പര്യങ്ങൾക്കൊപ്പം നിന്നുകൊണ്ട് ബ്രിക്സിനെ വെസ്റ്റിനെതിരായിട്ട് ഉപയോഗിക്കാൻ ആഗ്രഹിക്കുന്നില്ല. നമുക്ക് US-ഉം യൂറോപ്പുമായിട്ടുള്ള ബന്ധം വളരെ പ്രധാനമാണ്. നമ്മുടെ എക്കണോമിക് ഗ്രോത്തിനെ അത് വളരെയധികം ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒന്നാണ്. രണ്ടാമത്, നമ്മൾ എന്തിനാണ് വെസ്റ്റിനെ വെല്ലുവിളിക്കേണ്ടത്? നമുക്ക് അവരുമായി ഒരു ശത്രുത ഉണ്ടാവേണ്ട കാര്യമില്ല. ഡീപ് സ്റ്റേറ്റ് പോലെയുള്ള ഓർഗനൈസേഷൻസിനെ തീർച്ചയായും നമ്മൾ നേരിടേണ്ടതാണ്. എന്നാൽ വെസ്റ്റേൺ രാജ്യങ്ങളെ നമ്മൾ ശത്രുവായിട്ട് കാണേണ്ട ഒരു സാഹചര്യവും നിലവിലില്ല. അവരുമായി സഹകരിക്കുകയാണ് india ചെയ്യേണ്ടത്. വിശേഷിച്ചിപ്പോൾ india ഫ്രാൻസ് റിലേഷൻ ശക്തമാവുന്നുണ്ട്, ജർമ്മനിയുമായിട്ടുള്ള ബന്ധം ശക്തമാവുന്നുണ്ട്, ഇറ്റലിയുമായുള്ള ബന്ധം, ബ്രിട്ടനുമായിട്ടുള്ള ബന്ധം ഒക്കെ വളരെയധികം പവർഫുൾ ആയിട്ട് സ്ട്രോങ് ആയിട്ട് പോവാണ്. സോ ഇതിനിടയിൽ US-ഉമായിട്ട് ഒരിക്കലും india തെറ്റാൻ പോകുന്നില്ല. ഇന്ത്യക്ക് അഗൈൻസ്റ്റ് ട്രംപും പോകാൻ പോകുന്നില്ല. ഇപ്പോ ചൈനയുടെ മേല് 50% താരിഫ് ചുമത്തിയാൽ ചിലപ്പോൾ ഇന്ത്യൻ പ്രോഡക്റ്റുകൾക്ക് 10%-ഓ 20%-ഓ ചുമത്തുമായിരിക്കും. പ്രശ്നമില്ല. കാരണം ചൈനയ്ക്ക് 50 ചുമത്തുമ്പോൾ നമുക്ക് 10-ഓ 20% വന്നാലും നമുക്കത് തീർച്ചയായിട്ടും അതിനെ മറികടക്കാൻ കഴിയുക തന്നെ ചെയ്യും. അപ്പൊ അതുകൊണ്ട് അതൊരു വലിയ ഒരു ഇഷ്യൂ ആയിട്ട് വരുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ഇത് ബ്രിക്സ് കറൻസിയെ തടയിടാൻ അല്ലെങ്കിൽ യുവാൻ എന്ന ചൈനീസ് കറൻസിയുടെ ട്രേഡിനെ തടയിടാൻ വേണ്ടിയിട്ടുള്ള ട്രംപിന്റെ ഒരു നീക്കമാണ്. പിന്നെ ഇതിനകത്തൊരു പ്രോബ്ലമായിട്ട് എനിക്ക് തോന്നിയത് trump use ചെയ്ത ഭാഷ അത് ശരിയല്ല എന്നുള്ളതാണ്. trump കുറച്ചും കൂടെ സഭ്യമായ ഭാഷ അതിനകത്ത് യൂസ് ചെയ്യാമായിരുന്നു. രണ്ടാമത്, അമേരിക്കൻ എന്നുള്ളൊരു അഹങ്കാരം, അത് ഏത് അമേരിക്കൻ പ്രസിഡന്റ് വന്നാലും നമ്മൾ എപ്പോഴും കാണുന്ന ഒരു കാര്യമാണ്. എന്തോ ആണെന്നുള്ള ഒരു ധാർഷ്ട്യമുണ്ട്. ഇതേ അമേരിക്കക്കാരാണ് ജനാധിപത്യത്തെക്കുറിച്ചും സമത്വത്തെക്കുറിച്ചും തുല്യതയെക്കുറിച്ചും ഒക്കെ ലോകത്തിന് ക്ലാസ് എടുക്കുന്നത്. ഇന്ത്യയിലെ സ്വതന്ത്രമായ മറ്റേ ജനാധിപത്യ മൂല്യങ്ങൾ, തെരഞ്ഞെടുപ്പ് സ്വതന്ത്രമായിരിക്കണം എന്നൊക്കെ പറയുന്ന അതേ അമേരിക്കയാണ് ലോകത്ത് വളരെയധികം തങ്ങൾ എന്തോ വലിയ ഉയർന്ന സ്ഥാനക്കാരാണെന്ന് അഹങ്കരിക്കുന്നത്. അപ്പോ ഇവിടെ അവർക്ക് സമത്വവുമില്ല, തുല്യതയുമില്ല. അപ്പോൾ ഈ ഒരു ഇരട്ടത്താപ്പ്, ഈ ഒരു ഡബിൾ സ്റ്റാൻഡ് എപ്പോഴും നമ്മൾ ഇവരുടെ ആര് വന്നാലും, ഇപ്പൊ trump വന്നാലും ബൈഡൻ വന്നാലും ആ ഡബിൾ സ്റ്റാൻഡ് നമ്മൾ കാണുന്നു എന്നുള്ളത് മാത്രമാണ് ഇതിനകത്തുള്ള ഒരേ ഒരു പ്രശ്നം. അല്ലാതെ ട്രമ്പിന്റെ ഈ സ്റ്റേറ്റ്മെന്റ് എനിക്ക് തോന്നുന്നില്ല ഇന്ത്യയെ ഏതെങ്കിലും തരത്തിൽ ബാധിക്കുമെന്ന്. ആത്യന്തികമായി അത് ഉദ്ദേശിക്കുന്നത് china യെ തന്നെയാണ്, russia യെ പോലുമല്ല.